Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഒരു അടിപൊളി വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ അളിയൻക്ക് ഒരു സർപ്രൈസ് കൊടുത്തിട്ടാ. അപ്പോൾ അളിയന്റെ ബർത്ത്ഡേ ആയിരുന്നു. അതിന് താത്തൊക്കെ പ്ലാൻ ചെയ്ത് നമ്മളെല്ലാവരും കൂടി അളിയനെ സർപ്രൈസ് ചെയ്ത ഒരു വ്ലോഗായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. താത്ത അളിയന്റെ ബർത്ത്ഡേയുടെ തലേദിവസം തന്നെ നമ്മളുടെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്കിങ്ങനെ ഒരു സർപ്രൈസ് സെറ്റ് ചെയ്യാം, ഡ്യൂട്ടിയുള്ള ദിവസമാണ്. അപ്പോൾ അളിയൻ ഡ്യൂട്ടിക്ക് പോയി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ടേബിൾ സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4:30 ഒക്കെ ആവണ ടൈമിലാണ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അളിയൻ എത്തുക കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങളോട് അവിടെ എത്താൻ പറഞ്ഞ്. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് ടേബിളിൽ ഐറ്റംസൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് ക്യാമറ ഒക്കെ സെറ്റാക്കി അളിയനെ വെയിറ്റ് ചെയ്ത് നിൽക്കാന്നൊക്കെ പറഞ്ഞു. ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അളിയന്റെ ബർത്ത്ഡേ കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് ചിയാമു ആണ്. അപ്പോൾ താത്ത ഹെൽപ്പ് ചെയ്തിട്ട് ചിയാമു ആണ് കേട്ടോ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. പൈനാപ്പിൾ കേക്കാണ്. പിന്നെ കുറേ പൊരിച്ച ഐറ്റംസും സംഭവങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് ടേബിള്. അപ്പം നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നു കേട്ടോ അളിയൻ വരാനായിട്ട്.
Happy birthday to you. Happy birthday to you. Happy birthday, dear Aliya. Happy birthday to you. എന്തായാലും വീഡിയോ ഒക്കെ എടുത്തിട്ട് വരും. Happy birthday to you. Happy birthday to you. Happy birthday, dear Aliya. <laughs> Happy birthday to you.
Dear ഉപ്പ മാറിയിട്ട് ഡിയർ അളിയായി.
അപ്പോൾ താത്തയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ ആരാണെന്നുണ്ടെങ്കിലും അളിയനെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ പോവല്ലേ എന്നുള്ള രീതിയിൽ നമ്മളൊന്നും വിഷ് ചെയ്തില്ല കേട്ടോ. ആ ഒരു ഇതിൽ തന്നെ അളിയൻക്ക് ഡൗട്ട് അടിച്ച് അളിയൻ വന്നപ്പോഴാണെന്നുണ്ടെങ്കിലോ അളിയൻക്ക് ഡൗട്ട് അടിച്ചുകൊണ്ട് തന്നെ അളിയൻ ക്യാമറ ഒക്കെ ഓൺ ആക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞ് അളിയൻ ഭയങ്കര ഹാപ്പി ആയിട്ടാ ഇത്രയും ഐറ്റംസ് ഒക്കെ കണ്ടപ്പോൾ. അപ്പോൾ താത്ത രാവിലെ തുടങ്ങിയിട്ടുള്ള പണിയാണ് ഓരോ ഐറ്റംസ് ഉണ്ടാക്കാനായിട്ട്.
പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു. നല്ല അടിപൊളി ടേസ്റ്റുള്ള കേക്കായിരുന്നു. കുറേ പൈനാപ്പിൾ പീസസ് ഒക്കെ ഉണ്ടായിട്ട് നല്ലൊരു ഫ്ലേവറൊക്കെ ആയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അളിയൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ടാണ് പൈനാപ്പിൾ തന്നെ ഉണ്ടാക്കിയത്. അങ്ങനെ പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും കേക്കെല്ലാം കഴിച്ച് പിന്നെ ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കാനായിട്ട് എല്ലാവരും കൂടി ടേബിളിൽ ഇരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും എല്ലാ ഐറ്റംസും കഴിച്ചു. എല്ലാം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിലത്തെ ചിക്കൻ റോളും അതേപോലെ കുമ്പളങ്ങ പത്തിരിയാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാൻ ഇതുവരെയും ഈ ഒരു കുമ്പളങ്ങ പത്തിരി ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇൻഷാല്ല ഞാനതിൻ്റെ റെസിപ്പി ഇടാൻ നോക്കാം കേട്ടോ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട്. അങ്ങനെ പിന്നെ ഇത് കേക്കിൻ്റെ മുകളിലുള്ള ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ മാറ്റിയിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇവിടെ അടുത്തുള്ള വീട്ടുകളിലേക്കൊക്കെ കേക്ക് കട്ട് ചെയ്തിട്ട് കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് കട്ട് ചെയ്യലും പിന്നെ പാക്ക് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ശ്യാമു,
അത് ഒട്ടിച്ചിട്ടിരുന്നോട്ടെ. ഫോട്ടോഗ്രാഫർ.
ഏ ശ്യാമന്റെ gift.
Thank you, Shyamu. Thank you, thank you. നോക്കട്ടാ. Saleem.
ഇത് ഉപ്പ, ഇത് ഫ്ലവർ,
ആ, അത് ഫ്ലവറാണ്, റോസാണ് അത്. ഇത്
ഇത് സലീം, ഇത് സണ്ണ്, ഇത് ഉപ്പ, ഇത് ഫ്ലവർ, ഇത് ഉമ്മ.
ഓക്കെ.
ആ ആ ആ
ഇനിയുണ്ട്.
ഇനിയുണ്ടാ? ഇത് നോക്ക്, ഇതെന്താ ശ്യാമു?
ഇങ്ങനെ ഇരിക്ക, ഇങ്ങനെ ബോവ,
ബോൺ. ആ, ഉപ്പാക്ക്
ഇങ്ങനെ ഇങ്ങനെ.
ആ ഷർട്ടും വെക്ക.
ഷർട്ടും വെക്കുന്നു.
ആ വാവ്.
Thank you.